ഹലോ എവ്രിവൺ, ഇന്ന് ജൂൺ 18 വേൾഡ് ഓട്ടിസ്റ്റിക് പ്രൈഡ് ഡേ. ഇതിന്റെ ഭാഗമായി ഞങ്ങൾ Alfa Pediatric Rehabilitation Centre ഒരു പബ്ലിക് അവയർനെസ് കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പബ്ലിക്കിന് എത്രത്തോളം ഓട്ടിസത്തിനെ പറ്റിയുള്ള അവയർനെസ് ഉണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
സോ നമ്മൾ Alfa Pediatric Rehabilitation Centre നിന്നാണ്. നമ്മൾ ജൂൺ 18-ന് ഓട്ടിസം പ്രൈഡ് ഡേ സെലിബ്രേറ്റ് ചെയ്യാണ്. അതായത് ഓട്ടിസ്റ്റിക് ആയ ആൾക്കാരുടെ ഒരു അഭിമാന ദിനമായിട്ടാണ് നമ്മളത് കരുതുന്നത്. അപ്പോൾ സാറിന് ഓട്ടിസത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ? I would like to ask you about autism. Do you know anything about autism?
ഓട്ടിസത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
ഉണ്ടാവുന്ന ഒരു ഡിസീസ് ആണെന്ന് അറിയാം.
ജനറ്റിക് ഡിസോർഡർ ആണെന്ന്.
Neuro disorder and their thinking pattern or things are different than normal people. That's it.
Good ഡോക്ടറിലെ കണ്ട.
Good doctor, okay. വരുന്ന ഇതാണ്. ഓക്കെ, ഓട്ടിസം ഉള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാ കണ്ടിട്ടുള്ളത്?
വഴി കൂടെ നടന്നു കൊണ്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. എക്സ്പീരിയൻസ്
അത്രേ ഉള്ളൂ, അല്ലാണ്ട് എക്സ്പീരിയൻസസ് ഇല്ല. ഓട്ടിസം എന്തുകൊണ്ടാ വരുന്നത്, അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
ഒന്നുമില്ല, ജനറ്റിക്കലി ആണെന്ന് അറിയാം.
ഇതൊരു ജനറ്റിക്കലി ഉണ്ടാവുന്ന ഒരു ഡിസോർഡർ ആണെന്ന് അറിയാം.
ഓട്ടിസം എന്ന് വെച്ചാൽ കുട്ടികളിൽ ജനിച്ച ഉടനെ വരുന്ന ഒരു ഡിസീസ്, അതായത് നോർമൽ ആൾക്കാരെ പോലെ ആവില്ല അവർ ബിഹേവ് ചെയ്യുക, സം സ്പെഷ്യലായിട്ട്.
അപ്പോൾ നമ്മുടെ ഒരു സൊസൈറ്റിയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്കൂൾ അറ്റ്മോസ്ഫിയറിലേക്കൊക്കെ അവരെ കൊണ്ടുവരുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. കാരണം അവര് വീട്ടിനുള്ളിൽ തന്നെ നിർത്തി വെറുതെ എന്താ ഉള്ളിൽ തന്നെ ഇങ്ങനെ അടച്ചിടുന്നെങ്കിലും നല്ല പുറത്തേക്ക് കുറച്ചും കൂടെ കൊണ്ടുവരുന്നതായിരിക്കൂലേ നല്ല. അപ്പോൾ
നീഡ് കിട്ടുമെന്ന് ഡൗട്ട് ഉണ്ട്. കാരണം
അവർക്കുള്ള നീഡ് കിട്ടുമെന്നുള്ള ഡൗട്ടാണ്. ഓക്കെ.
വളരെ നല്ല അഭിപ്രായമാണ്. കാരണം പറഞ്ഞാൽ അങ്ങനത്തെ കുട്ടികളെല്ലാം സോഷ്യൽ സൊസൈറ്റിയിൽ നിന്ന് മാറ്റി നിർത്തുന്നുണ്ട്. ഇപ്പോഴത്തെ പഴയ ആൾക്കാരെല്ലാം അവരെ അകറ്റി നിർത്തുന്നതാണ് കണ്ടു വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ, ന്യൂ ജെൻ കുട്ടികൾ അതിനെ പറ്റിയിട്ട് ബോധവാന്മാരാണ്.
ഈ ഓട്ടിസം ഒരു ക്യൂറബിൾ ആയിട്ടുള്ളൊരു കണ്ടീഷൻ ആണെന്ന് തോന്നിയിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, അതിന് കംപ്ലീറ്റ് ക്യൂറബിൾ ആണെന്ന് തോന്നുന്നില്ല. ജനറ്റിക് ആയിട്ടുള്ള ഒരു ഡിസോർഡർ അല്ല.
പൂർണ്ണമായി മാറ്റാൻ ഒക്കുന്നില്ലെങ്കിലും കുറേ ചേഞ്ചസ് വരുത്താൻ ഒക്കുമായിരിക്കും. ജനറ്റിക്കായ ഡിസോർഡർ അല്ലേ?
ഇല്ല, ക്യൂറബിൾ അല്ല, പക്ഷേ കൺട്രോളബിൾ ആണ്. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഇല്ല, തോന്നുന്നില്ല. ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല ക്യൂറബിൾ ആണ്.
I think so.
Okay.
ഇല്ല, തോന്നിയിട്ടില്ല.
ഇല്ല. ഓക്കെ. അപ്പോൾ മാമിൻ്റെ ഫാമിലിയിൽ ഒരു കുട്ടിയുടെ സ്കൂളിലേക്ക് ഒരു ഓട്ടിസ്റ്റിക് കുട്ടീനെ നമ്മൾ അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ മാം അതിൽ കംഫർട്ടബിൾ ആണോ? ആണ്.
അപ്പോൾ ബേസിക്കലി ഈ ഓട്ടിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡർ ആണ്. നമുക്കിപ്പോൾ സൊസൈറ്റിയിലുള്ള ഒരു മിസ്കോൺസെപ്ഷൻ ആണ് ഈ ഓട്ടിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ വലിയ ഇൽനെസ് ആണ് അല്ലെങ്കിൽ ഡിസീസ് ആണെന്ന്. ബട്ട് ഇതൊരു അവസ്ഥയാണ്, ഇതൊരു കണ്ടീഷനാണ്.
കോസ് എന്ന് പറയാനായിട്ട് നമുക്ക് സ്പെസിഫിക് ആയിട്ടൊരു കോസ് ഇല്ല. പല എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, അതായത് ഇപ്പോൾ ജനിച്ചു വരുന്ന കുട്ടികൾക്ക് ഈ പറയുന്ന പോലെ സ്ക്രീൻ എക്സ്പോഷർ കൊണ്ടോ അല്ലെങ്കിൽ അവർ അൺഅറ്റൻഡഡ് ആയിട്ട് വിടുമ്പോഴോ വേറെ എന്തെങ്കിലും ഒരു ജനറ്റിക്കൽ കണ്ടീഷൻ, അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഈ ഓട്ടിസത്തിൻ്റെ ഫീച്ചേഴ്സ് കാണാറുണ്ട്.
പിന്നെ ഇതിൽ കാണാവുന്ന ലക്ഷണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികളിൽ സോഷ്യൽ ഇൻട്രാക്ഷനിൽ ബുദ്ധിമുട്ടുണ്ടാവാം, അതുപോലെ തന്നെ അവർക്ക് ലാംഗ്വേജിൽ ഡിലേ വരാം, കമ്മ്യൂണിക്കേഷനിൽ പ്രോബ്ലംസ് വരാം, അതുപോലെ തന്നെ റിപ്പീറ്റേറ്റീവ് ബിഹേവിയേഴ്സ് കാണിക്കും.
അതുപോലെ പറഞ്ഞതുപോലെ ക്യൂറബിൾ അല്ല, അത് പൂർണ്ണമായിട്ടും ഒരു മെഡിക്കേഷനിലൂടെ ഒന്നും പ്രോപ്പറായിട്ട് ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള തെറപ്പി കൊടുത്താൽ അവരെ നമുക്കൊരു സൊസൈറ്റിയുടെ ഒരു ഭാഗമാക്കി മാറ്റാനായിട്ട് നല്ലതുപോലെ സാധിക്കും.
പക്ഷേ നമുക്ക് ഒരു പരിധി വരെ തെറപ്പീസിലൂടെ അവരുടെ പല ക്വാളിറ്റി, അവരുടെ ലൈഫിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാം. അവരിലില്ലാത്ത സ്കിൽസ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും കാണുകയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഒരു ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ കൺസൾട്ട് ചെയ്യുക.
Definitely, definitely, sure.
And ഈ ദിവസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
Okay
അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ you can join us. Okay.
okay, sure.
No, both individuals are same, so they are neurotypical, and I think most of the people has got acceptance towards autism, and we Alpha Rehabilitation Pediatric Center also look forward to the acceptance of autism. So thank you for your participation.
My pleasure.
And as a part of our celebration, we do conduct a webinar on June 15, I mean June, sorry, June 19th. So if you would like to know more about autism and something regarding that, you can join us.
Sure. Thank you.
Thank you, sir.